നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ മനോഭാവം എന്താണെന്നും നോക്കാം. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായി വരുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളത് കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈയൊരു റീഡിങ് നിങ്ങൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും നിങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. മറ്റൊരു വ്യക്തി നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങൾക്കിടയിൽ തടസ്സമായി വന്നു നിന്ന ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളെ തമ്മിൽ അകറ്റാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിടയിലെ ഒരു പ്രധാന തടസ്സം ഇവരായിരുന്നു എന്ന് ഈ ഒരു വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായും ആ ഒരു തേർഡ് പാർട്ടി ആരാണെങ്കിലും അവരുടെ ചില ഇടപെടൽ മൂലമാണ് നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തത് എന്ന ഒരു തിരിച്ചറിവിൻ്റെ ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോഴുള്ളത്. തീർച്ചയായും ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ അത്രമേൽ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് പീരീഡിൽ ആവാം. അതുകൊണ്ടാണ് ഇവർക്ക് അത്രമേലൊരു മിസ്സിങ് അനുഭവപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലപ്പോഴും നിങ്ങളുടെ മുഖമാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഇപ്പോഴും നിങ്ങളെ അവർ ഓർക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്ട്രോങ് ഫീലിംഗ് തന്നെയുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങളുമൊത്ത് നല്ലൊരു തുടക്കത്തിന് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. തീർച്ചയായും എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നാലും, എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാലും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി അത്തരത്തിൽ വളരെ ആത്മവിശ്വാസത്തോട് തന്നെയാണ് ഇപ്പോഴുള്ളത്. അത്തരത്തിലൊരു വിശ്വാസം ഇപ്പോൾ ഈ വ്യക്തിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം നിലനിന്നു പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഈ വ്യക്തി പലതവണ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർ മാക്സിമം അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അവർ എത്ര പരിശ്രമിച്ചിട്ടും അതിന് ഫലമൊന്നും തന്നെ കണ്ടിരുന്നില്ല.
അങ്ങനെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ മനഃപൂർവ്വം നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയൊരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്ന് വിചാരിച്ച് പോയ ഒരു വ്യക്തിയോ അല്ല ഇവർ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം നിലനിർത്തി പോവാൻ അവർ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിരുന്ന ഒരു ആളാണ്. പക്ഷേ അത് നിലനിർത്തി പോരാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടാവാം. അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം അവർ ഇതിൽ നിന്നും പിന്മാറി നിൽക്കുന്നതാവാം. അപ്പോൾ തീർച്ചയായും ഈ വ്യക്തി വളരെ പക്വതയോടെ തീരുമാനമെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ കരിയറിലാവാം, അല്ലെങ്കിൽ കുടുംബത്തിലാവാം. അങ്ങനെ ഒരുപാട് ഭാരങ്ങൾ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ഈ ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അല്ലെങ്കിൽ പലതും മനസ്സിലാക്കി ഒരു പുതു ഊർജത്തോടെ നിൽക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതായത് അവരുടെ ശക്തമായിട്ടുള്ള ആഗ്രഹം എന്തെന്നാൽ നിങ്ങൾ അവരോടൊപ്പം വേണമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. അതിന് അവരുടെ മുന്നിൽ എന്ത് തന്നെ തടസ്സമായി നിന്നാലും നിങ്ങളെ അവരുടെ ലൈഫിൽ അച്ചീവ് ചെയ്യുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് അവർക്കിപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ഒരു ഉറച്ച തീരുമാനത്തോടെ തന്നെ നിൽക്കുന്ന വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി മാറി നിങ്ങൾ പാസ്റ്റിൽ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾക്കുള്ള ഫലം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കുറേയധികം ആളുകൾക്കും കരിയറിലൊരു ചേഞ്ച് വരുന്നുണ്ട്. കരിയറിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതായിരിക്കാം. നിങ്ങൾക്കങ്ങനെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു സാലറിയിൽ മാറ്റം വരുന്നതാകാം. കുറച്ചുകൂടി സാലറി നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നതാകാം. അതായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ വരുന്ന ഒരു മാറ്റം.
അല്ലെങ്കിൽ നിങ്ങളെ ജോലിസ്ഥലത്ത് ബുദ്ധിമുട്ടിച്ച ഏതെങ്കിലും വ്യക്തികളുടെ സ്ഥലം മാറ്റമാകാം. അപ്പോൾ അത്തരത്തിൽ കരിയറിൽ ഒരു ചേഞ്ച് സംഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാകുന്നതും നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം ആസ്വദിച്ചു തുടങ്ങുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സോളിൻ്റെ ദൗത്യം നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ക്ഷമയ്ക്കും സഹിഷ്ണുതയ്ക്കും ഒക്കെ ഒരു ഫലം കണ്ടു തുടങ്ങുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിലേക്ക് ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം കടന്നു വരുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ശരിക്കും പാസ്റ്റിൽ നിങ്ങൾ തുടർന്നു പോകുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പോലുള്ളൊരു സ്നേഹം അതേ അളവിൽ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള ഒരു മാറ്റമാവാം. നിങ്ങൾ എത്ര സഹായിച്ചിട്ടും സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും അവരിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇനി അത് തുടർന്നു പോകുന്നതിൽ യാതൊരർത്ഥവുമില്ല എന്ന് തിരിച്ചറിയുന്നതിലൂടെ ആ ഒരു നിരാശയിൽ നിങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു തടസ്സം മാറ്റിക്കളയാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും എടുത്തു ചാടി തീരുമാനമെടുക്കാതെ ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള ചില അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ചില ആളുകൾക്ക് അപ്രതീക്ഷിതമായി ഒരു യാത്ര ചെയ്യാനുള്ള അവസരം കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.